അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Najath Media-യിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രിയമുള്ളവരെ, ഇന്ന് മുസ്ലിം സമൂഹം അനുഭവിക്കുന്ന പീഡനങ്ങൾ, അതിലേറ്റവും അധികം അനുഭവിക്കുന്നത് നമുക്കെല്ലാവർക്കും അറിയാം, ഫലസ്തീനികളാണ്. ഇസ്രായേലികൾ അതിശക്തമായ രൂപത്തിൽ കൂട്ടക്കൊലകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പാവപ്പെട്ട ഫലസ്തീനികളെ സ്വന്തം രാജ്യത്ത് ജീവിക്കാൻ കഴിയാത്ത രൂപത്തിൽ അവരെ കശാപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന അതിനിഷ്ഠൂരമായ കാഴ്ച ലോകം മുഴുവൻ കണ്ടുകൊണ്ടിരിക്കുകയാണ്. പാവങ്ങളായ ഫലസ്തീനികൾ വൃദ്ധന്മാരെ കൊന്നൊടുക്കുന്നു, സ്ത്രീകളെ കൊന്നൊടുക്കുന്നു. എന്തിനേറെ പറയുന്നു, മുലപ്പാലിന്റെ ചുവ വായിൽ നിന്നും മാറാത്ത കുഞ്ഞുങ്ങളെപ്പോലും നിഷ്ഠൂരമായി കൊന്നുകൊണ്ടിരിക്കുന്ന വളരെ ക്രൂരമായ കാഴ്ചകളാണ് നാം എല്ലാം കണ്ടുകൊണ്ടിരിക്കുന്നത്. സഹോദരങ്ങളെ, രാജ്യത്തിന്റെ പല ഭാഗത്തും ലോകത്തിന്റെ പല കോണുകളിലും അതിശക്തമായ രൂപത്തിൽ ഇസ്രായേലിന്റെ ഈ കിരാത വാഴ്ചക്കെതിരെ പ്രതിഷേധങ്ങൾ അലയടിച്ചുകൊണ്ടിരിക്കുകയാണ്. നാം പ്രതിഷേധിക്കണം. അള്ളാഹുവിലേക്ക് കൈയുയർത്തി അള്ളാഹുവേ നീ സമാധാനം തരണേ എന്ന് പ്രാർത്ഥിക്കാൻ പോലും ഫലസ്തീനിലെ പാവങ്ങൾക്ക് പലർക്കും കൈകളില്ല, എഴുന്നേറ്റ് നിൽക്കാൻ കാലുകളില്ല, കിടക്കാൻ പോലും കഴിയാത്ത അവസ്ഥയിൽ ശരീരങ്ങളിൽ വ്രണങ്ങൾ നിറഞ്ഞിരിക്കുകയാണ്. വലിയ പ്രതിസന്ധിയാണ്. ഒരുപാട് കഷ്ടതകളും വിശപ്പും പട്ടിണിയും പട്ടിണി മരണങ്ങളുമെല്ലാം ലോകത്തേക്ക് വാർത്തകളായി എത്തിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് കൈയുയർത്തി പ്രാർത്ഥിക്കാം ഫലസ്തീനിന് വേണ്ടി. അള്ളാഹു താല ഫലസ്തീന് ചിരിച്ചിട്ടല്ലാതെ ലോകം അവസാനിക്കില്ലെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലൂടെ ലോകത്തിന് അറിയിച്ചിട്ടുണ്ട്. ആ ഫലസ്തീനിന്റെ ചിരിക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. അള്ളാഹുവേ, നീ അവർക്ക് വിജയം നൽകി അനുഗ്രഹിക്കണം റഹ്മാനെ. ഇസ്ലാമിന്റെ ലോകത്തിന്റെ ശത്രുക്കളായ ഇസ്രായേലികളെ അള്ളാഹുവേ നീ നശിപ്പിക്കണേ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നാം പ്രതിഷേധിക്കണം, ശക്തമായി പ്രതിഷേധിക്കണം. ഈ രാജ്യത്ത് രാജ്യത്തിന്റെ നിയമങ്ങളുടെ ബൗണ്ടറിക്കുള്ളിൽ നിന്നുകൊണ്ട് തന്നെ നാം പ്രതിഷേധിക്കണം. അതിശക്തമായ പ്രതിഷേധം നമ്മുടെ ഭാഗത്ത് നിന്നുണ്ടാവണം. ഫലസ്തീനിലെ ജനതയ്ക്ക് വേണ്ടി നാം ശബ്ദമുയർത്തണം. നാം തെരുവുകളിൽ ഇറങ്ങിക്കൊണ്ട് നമ്മുടെ പ്രതിഷേധം അറിയിച്ച് ലോകമെങ്ങും നമ്മുടെ പ്രതിഷേധം അറിയണം, അലയടിക്കണം. അതിനോടൊപ്പം എന്റെ പ്രിയമുള്ള സഹോദരന്മാർ, ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം നിങ്ങളുടെ മുന്നിൽ ഉണർത്തുകയാണ്. ഫലസ്തീനിന് വേണ്ടി പ്രതിഷേധിക്കുമ്പോൾ കാണുന്ന ചില അനിസ്ലാമിക പരിപാടികൾ അത് നമുക്ക് വളരെ പ്രയാസം സൃഷ്ടിക്കുന്നതാണ്. പ്രിയമുള്ളവരെ, പ്രതിഷേധിക്കുമ്പോഴും അള്ളാഹുവിന്റെ ദീനിന്റെ ചട്ടക്കൂട്ടിൽ നിന്നുകൊണ്ട് തന്നെ വേണം നാം പ്രതിഷേധിക്കാൻ. അള്ളാന്റെ ദീനിന്റെ ചട്ടക്കൂട് പറിച്ചെറിഞ്ഞുകൊണ്ടുള്ള പ്രതിഷേധം മുസ്ലിമിന്റെ ഭാഗത്ത് നിന്നുണ്ടാകാൻ പാടില്ല. സങ്കടകരമെന്ന് പറയട്ടെ, പണ്ഡിതന്മാർ പോലും അണിനിരന്ന ചില പ്രതിഷേധ പ്രകടനങ്ങളിൽ മയ്യത്തിന്റെ കോലമുണ്ടാക്കിക്കൊണ്ട് പ്രതിഷേധം നടത്തുന്നതായി കാണാൻ സാധിച്ചു. വളരെ സങ്കടകരമായ കാഴ്ചയായി പോയി. കാരണം പണ്ഡിതന്മാർക്കതിന്റെ വിധി അറിയാം.
മയ്യിത്തിന്റെ കോലമുണ്ടാക്കൽ, രൂപമുണ്ടാക്കൽ അത് തനിച്ച ഹറാമാണ്. നാല് മദ്ഹബിലെയും പ്രമുഖരായ ഇമാമുകൾ ഹറാമായി നമ്മോട് പഠിപ്പിച്ച കാര്യമാണ്. അതുകൊണ്ട് തന്നെ നാം ആ വിഷയത്തിൽ വളരെ ശ്രദ്ധാലുക്കളാകണമായിരുന്നു. ഒരുപക്ഷെ ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല, കുറ്റപ്പെടുത്തുന്നില്ല. മറിച്ച് ഈ വിഷയത്തിൽ ശ്രദ്ധയുണ്ടാവണം. ഇനി മുന്നോട്ടായാലും നാം ശ്രദ്ധിക്കണം എന്ന വിഷയം ഗൗരവപൂർവം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹുവിന്റെ വിധിപ്രകാരം ഫലസ്തീനിലുള്ള പാവപ്പെട്ടവർ കിരാത മർദ്ദനങ്ങൾ ഏറ്റുകൊണ്ട് പ്രയാസത്തിന്റെ പടുക്കുഴിയിലൂടെ നീന്തിക്കിടക്കുന്ന സാഹചര്യത്തിൽ ലോകവിശ്വാസികൾ അവർക്ക് വേണ്ടി പ്രതിഷേധിക്കുമ്പോൾ, പ്രാർത്ഥിക്കുമ്പോൾ, അവർക്ക് വേണ്ടി പ്രകടനങ്ങൾ നടത്തുമ്പോൾ അതെല്ലാം പരിശുദ്ധമായ ഇസ്ലാമിന്റെ ബൗണ്ടറിക്കുള്ളിൽ ചട്ടക്കൂടിൽ നിന്നുകൊണ്ട് തന്നെയാവണമെന്ന നിർബന്ധ ബുദ്ധി നമുക്കുണ്ടാവണം. നാം മുസ്ലിമീങ്ങളാണ്. രൂപമുണ്ടാക്കലും രൂപമുണ്ടാക്കി പ്രദർശിപ്പിക്കലും എല്ലാം പരിശുദ്ധമായ ഇസ്ലാം അതിശക്തമായ രൂപത്തിൽ വിലക്കുന്നുണ്ട്, നിരോധിക്കുന്നുണ്ട്. മഹാനായ അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നൊരു ഹദീസ് എത്ര ഗൗരവമാണെന്ന് നാം ഒന്ന് ചിന്തിച്ചു നോക്കണം. മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉണർത്തുകയാണ് ഈ സമുദായത്തോട്. അള്ളാഹുവിന്റെ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു, രൂപങ്ങൾ ഉണ്ടാക്കുന്നവരെ അള്ളാഹു താല ശപിച്ചിട്ടുണ്ട്. ലഅനൽ മുസവ്വിരീൻ, അല്ലാഹു തആല രൂപമുണ്ടാക്കുന്നവരെ ശപിച്ചിരിക്കുന്നു. വഖാല, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മൻ സവ്വറ സൂറത്തൻ, ആരെങ്കിലും ഒരു രൂപമുണ്ടാക്കിയാൽ, കുല്ലിഫ ഐ യൻഫുഖ ഫീഹി റൂഹ, അതിൽ റൂഹ ഊതാൻ അവനോട് നിർബന്ധിക്കപ്പെടും. പരലോകത്ത് തന്റെ നന്മയും തിന്മയും വിചാരണ ചെയ്യുന്ന സമയത്ത് അള്ളാഹുവിന്റെ ദർബാറിൽ വെച്ച് പ്രിയമുള്ളവരെ, ആ രൂപങ്ങൾക്ക് ജീവൻ വെക്കാൻ അള്ളാഹുവിന്റെ ഭാഗത്തു നിന്നുള്ള ശക്തമായ നിർബന്ധം, ജീവൻ വെപ്പിക്കാൻ അള്ളാഹു താല കീർത്തിക്കും. ആ സമയത്ത് നാം പെട്ടുപോകും. അതുകൊണ്ട് തന്നെ വളരെ ശ്രദ്ധിക്കണം. അള്ളാഹു താല ശപിച്ചു എന്നാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്. അതിനോടൊപ്പം ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു, ബുഖാരി റളിയല്ലാഹു അൻഹു രണ്ടുപേരും ഉദ്ധരിച്ചിട്ടുള്ള വലിയ താക്കീത് നൽകുന്ന ഹദീസാണ്. അനിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബായ അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തൊട്ട് റിപ്പോർട്ട് ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹുവിനു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു ആണ് റിപ്പോർട്ട് ചെയ്യുന്നത്. ഇന്ന അശദ്ദന്നാസി അദാബൻ, ജനങ്ങളിൽ ശക്തമായ ശിക്ഷ ലഭിക്കുന്ന വിഭാഗം ഇന്ദല്ലാഹി, അള്ളാഹുവിന്റെ അടുക്കൽ, അൽ മുസവ്വിറൂന, കോലങ്ങൾ ഉണ്ടാക്കുന്നവരാണ്, രൂപങ്ങൾ ഉണ്ടാക്കുന്നവരാണ്. മയ്യത്ത് കോലമുണ്ടാക്കി രൂപമുണ്ടാക്കി സമൂഹത്തിൽ പ്രതിഷേധിക്കുന്നത് വളരെ തെറ്റായ കാര്യമാണ്. അള്ളാഹു താല വെറുക്കുന്ന, അവൻ നിരോധിച്ച, അവൻ ശക്തമായ താക്കീത് നൽകിയ കാര്യമാണ്. ശത്രുവിന്റെ പോലും കോലമുണ്ടാക്കി ശത്രുവിനോടുള്ള വിരോധത്തിന്റെ മേൽ അവന്റെ കോലമുണ്ടാക്കൽ, അത് ഇസ്ലാമിന്റെ ശത്രുവാണെങ്കിൽ തന്നെയും അവന്റെ രൂപമുണ്ടാക്കൽ, കോലമുണ്ടാക്കൽ ഇസ്ലാം അതിശക്തമായ രൂപത്തിൽ വിരോധിക്കുന്നുണ്ട്. പാടില്ല, വളരെ ശ്രദ്ധിക്കണം. അള്ളാഹു താല നന്മ മനസ്സിലാക്കുവാനുള്ള തൗഫീഖ് നൽകുമാറാകട്ടെ. ഹബീബായ അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു യാത്ര കഴിഞ്ഞ് വരികയാണ്. ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്, ആയിഷ റളിയല്ലാഹു അൻഹയെ തൊട്ട്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ യാത്ര കഴിഞ്ഞ് വന്നപ്പോൾ ഒരു വിരിപ്പ്, അതിൽ രൂപങ്ങൾ കണ്ടു. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അപ്പോൾ തന്നെ ഹത്തക്കഹു, അതിനെ നശിപ്പിച്ചു കളഞ്ഞു, അതിനെ കീറിക്കളഞ്ഞു. എന്നിട്ട് പറഞ്ഞു, അഷദ്ദുന്നാസി അദാബൻ യൗമൽ ഖിയാമത്തി അല്ലദീന യുദാഹൂന ബിഖൽഖില്ലാഹ്. ജനങ്ങളിൽ ഖിയാമത്ത് നാളിൽ ഏറ്റവും വലിയ ശിക്ഷ അനുഭവിക്കുന്നത് അവർ അള്ളാഹുവിന്റെ സൃഷ്ടികളുടെ രൂപമുണ്ടാക്കിയവരാണെന്നാണ്. സങ്കടമാണ്. പണ്ഡിതന്മാർ പോലും അണിനിരന്ന ഫലസ്തീന് വേണ്ടിയുള്ള ഇസ്രായേലിനെതിരെയുള്ള പ്രതിഷേധ പ്രകടനങ്ങളിൽ നടത്തിക്കൂട്ടിയ മയ്യത്തുകൾ വച്ചുകൊണ്ട് കാട്ടിക്കൂട്ടിയ പേക്കോലങ്ങൾ, ഇസ്ലാം വിരോധിച്ച ഈ പേക്കോലങ്ങൾ നമ്മളുടെ പ്രതിഷേധ പ്രകടനങ്ങളിൽ ഉണ്ടാവരുത്. ഏത് കാര്യത്തിനും ഇസ്ലാമിന് അതിൻ്റെതായ നിബന്ധനകളുണ്ട്. ശത്രു ഇങ്ങോട്ട് ആക്രമിക്കാൻ വന്നിട്ട് സ്ത്രീകളെയും കുട്ടികളെയും വൃദ്ധരെയും കൊന്നാൽ പോലും യുദ്ധത്തിന് പോകുന്നവരോട് അള്ളാന്റെ പ്രവാചകർ നിർദ്ദേശിച്ചൊരു കാര്യമുണ്ട്. നിങ്ങൾ വൃദ്ധരെ കൊല്ലരുത്, കുട്ടികളെ ഉപദ്രവിക്കരുത്, സ്ത്രീകളെ പ്രയാസപ്പെടുത്തരുത്, വൃക്ഷങ്ങൾ മുറിക്കരുത്, പൊതുമുതലുകൾ നശിപ്പിക്കരുത്. എല്ലാം ഹബീബിന്റെ കൃത്യമായ നിർദ്ദേശങ്ങൾ ഉണ്ടാകും സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് സൂക്ഷിക്കുക, നാം പ്രതിഷേധങ്ങൾ നടത്തുമ്പോഴും ഇസ്ലാമിന്റെ ചട്ടക്കൂടുകളിൽ നിന്നുകൊണ്ട് തന്നെയാവണം, തെറ്റിപ്പോവരുത്. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അള്ളാഹു തആല നമ്മുടെ ഈ സംസാരം ഇന്നത്തെ കബൂൽ ചെയ്യുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് മറ്റൊരു എപ്പിസോഡുമായി വീണ്ടും നമുക്ക് കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.